കൃഷിയെയും പരിസ്ഥിതിയെയും സംബന്ധിച്ച വ്യത്യസ്തമായ വിഭവങ്ങളുമായി nattupacha വീണ്ടും എത്തിയിരിക്കുന്നു. നാട്ടുപച്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. വലിയൊരു അപകടത്തിൽപ്പെട്ട് ഗുരുതരാവസ്ഥയിലാവുക, ജീവിതത്തിലേക്ക് അത്ഭുതകരമായി തിരിച്ചു വന്ന് കൃഷിയിൽ വിജയം വരിക്കുക, സംസ്ഥാനത്തെ മികച്ച കർഷകനുള്ള പുരസ്കാരം നേടുക, സിനിമാ കഥയെ വെല്ലുന്ന ജീവിതത്തിനുടമയായ ഒരാളെയാണ് ഇനി നമ്മൾ പരിചയപ്പെടുന്നത്, എം എ മുഹമ്മദ്.
പല പല കൃഷിയിടങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ചേർത്ത് വച്ചതല്ല ഇത്. എല്ലാ ഫാമുകളും ചേർന്ന ഒരു വലിയ ഫാം. അതാണ് എം എ മുഹമ്മദ് എന്ന കർഷകന്റെ സാമ്രാജ്യം. സ്വന്തമായുള്ള പതിമൂന്ന് ഏക്കറും പാട്ടത്തിനെടുത്ത രണ്ട് ഏക്കറും ഉൾപ്പെടെ പതിനഞ്ച് ഏക്കറിൽ നിറഞ്ഞു നിൽക്കുന്ന ലോകം. ഈ കൃഷിലോകത്തിലൂടെ യാത്ര ചെയ്താൽ സമ്മിശ്ര കൃഷി എന്താണെന്നും അതിന്റെ പ്രസക്തി എന്താണെന്നും മനസ്സിലാക്കാം. ഒപ്പം എം എ മുഹമ്മദിന്റെ നാടകീയത നിറഞ്ഞ ജീവിതവും അടുത്തറിയാം.
പ്രവാസിയായിരുന്നു. ദുബായിലായിരിക്കുമ്പോഴും ഈ നാട്ടിലെ പച്ചപ്പും കൃഷിയും ഒക്കെ എൻ്റെ മനസ്സിൽ സജീവമായിട്ട് ഉണ്ടായിരുന്നു. അന്ന് പത്രങ്ങളിലൊക്കെ വരുന്ന കാർഷിക പങ്ക്തികളൊക്കെ ഞാൻ വായിക്കുകയും അത് വെട്ടിയെടുത്ത് സൂക്ഷിക്കുകയും ചെയ്യും ദുബായിലാവുമ്പോൾ തന്നെ. തിരിച്ച് നാട്ടിലെത്തുമ്പോൾ അതുപോലെയുള്ള നല്ല കർഷകരുടെ കൃഷിയിടങ്ങൾ സന്ദർശിക്കാനും മറ്റൊക്കെ ആയിട്ട് എൻ്റെ ആ സമയങ്ങൾ ഞാൻ ഉപയോഗിച്ചിരുന്നു.
ആ അന്വേഷണങ്ങളിൽ മുഹമ്മദിക്ക ഒരു കാര്യം മനസ്സിലാക്കി. വിവിധ വിളകൾ ഒരേ സമയം കൃഷി ചെയ്യണം. ഒപ്പം മൃഗസംരക്ഷണവും വേണം. വിവിധ കൃഷികളെ പരസ്പരം ബന്ധിപ്പിക്കണം. അവ പരസ്പരം ആശ്രയിക്കുന്ന തരത്തിലാകണം. അതിന്റെ ശാസ്ത്രീയമായ പേരാണ് സമ്മിശ്ര കൃഷി.
സമ്മിശ്ര രീതിയിലാകുമ്പോൾ വളത്തിനോ മറ്റതിൻ്റെ ഇൻപുട്ടുകൾക്കോ നമുക്ക് വേറൊരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല.
സമ്മിശ്ര കൃഷിരീതിയുടെ പാഠങ്ങളറിയാൻ നെൽപ്പാടത്തിൽ നിന്ന് ആരംഭിക്കാം. പല പല കൃഷികളുണ്ടെങ്കിലും മുഹമ്മദിക്കയുടെ പ്രിയപ്പെട്ട കൃഷിസ്ഥലം ഈ നെൽപ്പാടമാണ്. ഉമ എന്ന വിത്താണ് ഇവിടെ വിതച്ചത്. ആകെ ഒൻപത് ഏക്കറിൽ. കഴിഞ്ഞ വട്ടം ഇവിടെ നിന്ന് കൊയ്തെടുത്തത് പതിനെട്ട് ടൺ നെല്ലാണ്. നെൽകൃഷി നഷ്ടമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എന്നത് ശരി തന്നെ.
പക്ഷേ ഇന്ന് പത്തൊമ്പത് രൂപ നമുക്ക് നെല്ലിന് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരു നല്ല ആകർഷകമായിട്ടുള്ള ഒരു വില തന്നെയാണ്. നമ്മളുടെ കൃഷി ചിലവെല്ലാം കഴിഞ്ഞാലും ഒരു ഏക്കർ സ്ഥലത്ത് നിന്ന് പതിനായിരം രൂപ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അത് മാത്രമല്ല, അത് നല്ലൊരു ലാഭമുള്ള ഒരു കൃഷി തന്നെയാണിത്.
ഈ ലാഭം എങ്ങനെയുണ്ടായി എന്നന്വേഷിക്കുമ്പോഴാണ് സമ്മിശ്ര കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാകുന്നത്. നെൽപ്പാടത്തിനുള്ള പ്രധാന വളമാണ് ഈ ഒഴുകിയിറങ്ങുന്നത്. ഇവിടത്തെ പശുക്കൾ നൽകുന്ന ചാണകത്തിൽ നിന്ന് ബയോഗ്യാസ് ഉണ്ടാക്കിയ ശേഷമുള്ള സ്ലറിയാണ് ഈ വളം. അതായത് പ്രത്യേകം ചെലവില്ലാതെ വരുന്ന വളം. സ്ലറിയുടെ മികവിൽ തഴച്ചു വളരുന്ന നെൽച്ചെടികൾക്ക് വേറെ രാസവളവും വേണ്ട, കീടനാശിനിയും വേണ്ട.
അതുകൊണ്ട് തന്നെ ഇപ്പം അടുത്ത ദിവസം കൃഷി ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇവിടെ വന്നിരുന്നു. അവർ പറഞ്ഞു ഒരുപാട് മിത്രകീടങ്ങൾ നിങ്ങളുടെ കൃഷിയിടത്തിലുണ്ട്, അതുകൊണ്ടാണ് ഇനി ഒന്ന് ഒരിക്കലും ഇത് കീടനാശിനികൾ പ്രയോഗിക്കരുത്, അങ്ങനെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഈ മിത്രകീടങ്ങളൊക്കെ നശിച്ചു പോകും, അതുകൊണ്ട് നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാവും, പിന്നെ വിഷം നിങ്ങളുടെ അകത്ത് പോകുമെന്ന് പറഞ്ഞു.
നെൽപ്പാടത്തെ സഹായിച്ച പശുക്കളെ പാടം തിരിച്ചും സഹായിക്കും. നെല്ല് സ്വന്തം റൈസ് മില്ലിൽ അരിയാക്കിയെടുത്തതിനാൽ തവിട് പശുക്കൾക്ക് തീറ്റയായി നൽകാൻ സാധിക്കും. കൊയ്ത്തിനു ശേഷമുള്ള വൈക്കോലും പശുക്കൾക്കുള്ള വയലിന്റെ സംഭാവനയാണ്. ഉരുപ്പൂ കൃഷിയാണിവിടെ. ഇടയ്ക്ക് പച്ചക്കറിയും കൃഷി ചെയ്യും. അന്യസംസ്ഥാന തൊഴിലാളികളാണ് പാടത്തെ പണിക്ക് കൂട്ട്. നടീലിന് മെഷീന് വേണ്ടിവരുന്ന ചെലവ് തന്നെ മതി ഇവർക്ക്. പല പല കൃഷിപ്പണികൾ ഉള്ളതിനാൽ പണിസമയത്തെ നന്നായി ഉപയോഗിക്കാനും കഴിയും. ഇനി കുളത്തിലേക്ക്. പാറ പൊട്ടിച്ച് പകുതിയാക്കിയ ക്വാറിയാണ് മുഹമ്മദിക്ക കുളമാക്കി മാറ്റിയത്. ഇരുപത് സെന്റുള്ള കുളത്തിൽ രണ്ടായിരം മത്സ്യക്കുഞ്ഞുങ്ങളുണ്ട്. നട്ടർ, കട്ല, മൃഗാൽ, രോഹു, ഗ്രാസ് കാർപ്പ് തുടങ്ങിയ ഇനങ്ങൾ വളർച്ചയുടെ ഘട്ടത്തിലാണ്. വിത്തിട്ട് എട്ട് മാസം പൂർത്തിയായാൽ രണ്ടായിരം കിലോ മത്സ്യം വിളവെടുക്കാം. താറാക്കൂട്ടങ്ങൾക്കും വാത്തകൾക്കുമെല്ലാം നീന്തി തുടിക്കാൻ കുളത്തിൽ ആവശ്യത്തിന് സ്ഥലമുണ്ട്.
ടെറസിൽ പെയ്യുന്ന വെള്ളം പൈപ്പ് ഉപയോഗിച്ച് ഇതിലേക്ക് മഴ പെയ്യുമ്പോൾ ആ വെള്ളം മുഴുവനും ഒരു തുള്ളി പോകാതെ ഇതിൽ സംഭരിച്ച് വയ്ക്കുകയാണ്. പിന്നെ ഈ മത്സ്യത്തിൻ്റെ അവശിഷ്ടവും അതുപോലെ ഈ താറാവിൻ്റെയും മറ്റേ ഈ പക്ഷികളുടെയൊക്കെ അവശിഷ്ടങ്ങളും ചേർന്ന ഈ വെള്ളം, അതാണ് കൃഷിക്ക് വേണ്ടി നനയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം ഒരു വിവിധ ഉദ്ദേശത്തിലുള്ള ഒരു കുളമാണിത്.
ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്യുന്ന കൃഷികൾ കൂട്ടിയോജിപ്പിക്കുമ്പോഴുണ്ടാകുന്ന നേട്ടമാണിത്. താറാവിന്റെ തീറ്റയുടെ അവശിഷ്ടങ്ങളും അവയുടെ മാലിന്യം കാരണം കുളത്തിൽ വളരുന്ന ചെടികളും കഴിച്ച് മത്സ്യങ്ങൾ വളർന്നോളും. ഇങ്ങനെ പ്രത്യേകിച്ച് ചെലവ് ചെയ്യുന്നത് കുറയ്ക്കാൻ സഹായിക്കുന്നിടത്താണ് സമ്മിശ്ര കൃഷിയുടെ പ്രസക്തി. ഈ പശുക്കൾ നൽകുന്ന ചാണകത്തിന്റെ കാര്യമേ പറഞ്ഞുള്ളൂ. നൂറ്റമ്പത് ലിറ്ററിലേറെ പാലും പശുക്കൂട്ടം തരും. എച്ച് എഫ്, ജേഴ്സി ഇനങ്ങളിൽപ്പെട്ട പശുക്കളാണ് അധികവും. കപില, വെച്ചൂർ തുടങ്ങിയ നാടൻ ഇനങ്ങളുമുണ്ട്.
കറക്കണ മെഷീനുണ്ട്, അതുപോലെ പിന്നെ ഈ തണുപ്പിക്കുന്ന ഫോഗർ സിസ്റ്റം ഉണ്ട്, ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റം ഉണ്ട്, മാറ്റുണ്ട്, ഒക്കെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇനിയൊക്കെ ഒന്നും കൂടി ഉഷാറായിട്ട് തുടങ്ങണം.
കാലിത്തീറ്റയ്ക്കും തവിടിനുമൊപ്പം പറമ്പിലെ തീറ്റപ്പുല്ലും പശുക്കൾക്ക് മുഖ്യ ആഹാരമാണ്. ആട്ടിൻപറ്റം ഒരൊറ്റ ഇനമാണ്, നാടൻ ഇനമായ മലബാറി. മാംസത്തിന്റെ സ്വാദും നാട്ടിലെ ജനപ്രീതിയും കാരണം ലോക്കൽ മാർക്കറ്റിൽ മലബാറിക്ക് നല്ല വിലയാണ്. മുപ്പതിനടുത്ത് ആടുകളുണ്ട് ഇപ്പോൾ.
ആട്ടുംകാട്ടവും മൂത്രം കൂടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പച്ചക്കറിയൊക്കെ നന ചെയ്യുന്നത്. വാഴ പച്ചക്കറികൾക്കൊക്കെ അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പുറത്തുനിന്നുള്ള വളം മേടിക്കൽ ഒഴിവാകുന്നുള്ള വലിയൊരു മെച്ചമുണ്ട്. അതാണ് ഇത് വളർത്തുന്നതുകൊണ്ടുള്ള ഗുണം. ഫുള്ളായിട്ട് കൃഷിക്കാരതിൽ ഇൻവോൾവ് ആവുകയാണെങ്കിൽ നല്ല ലാഭമാണ്.
കോഴികളുടെ കൂട്ടത്തിൽ ഇവിടെയില്ലാത്ത ഇനമൊന്നുമില്ല. നാടനും ഫോറിനും എല്ലാമുണ്ട്. കൗതുകത്തിനും ഭംഗിക്കും പേരുകേട്ട ഗ്ലാമർ ഇനങ്ങൾ കൂട്ടിൽ വളർന്നു വിലസുന്നു. മുട്ടയും ഇറച്ചിയും വഴി ആദായം കൊണ്ടുവരുന്ന നാടൻ ഇനങ്ങൾ പറമ്പിലലഞ്ഞ് സ്വയം തീറ്റ കണ്ടെത്തിക്കൊള്ളും. ദിവസേന അൻപത് മുട്ട കിട്ടും. ഇരുന്നൂറ് കോഴികളെ വിരിയിക്കാൻ കഴിയുന്ന ഇൻക്യുബേറ്ററുമുണ്ട്. വിവിധ വിള കൃഷി ഒറ്റനോട്ടത്തിൽ കാണാൻ മുഹമ്മദിക്കയുടെ തോട്ടത്തിന്റെ ഈ ഭാഗത്തെത്തിയാൽ മതി. മണ്ണിൽ ഏറ്റവും താഴെ ചേമ്പ്, മുകളിൽ വാഴ, തൊട്ടടുത്ത് കവുങ്ങ്, അതിലുമുയരത്തിൽ തെങ്ങ്. ഇങ്ങനെ സസ്യസമൃദ്ധി ഇവിടെ കാണാം. കവുങ്ങിലും തെങ്ങിലും പടർന്ന് കുരുമുളകും ധാരാളം. സ്ഥലം ഒട്ടും നഷ്ടമാക്കാതെയുള്ള സ്വാശ്രയ കൃഷിരീതി.
പിന്നെ അതുമാത്രമല്ല, ഒരു സമയത്ത് ഒരു വിളയ്ക്ക് വില കുറവാണെങ്കിൽ മറ്റൊരു വിളയ്ക്ക് വില കൂടുതലുണ്ടാവും, ഉൽപ്പന്നത്തിന് വില കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ നമുക്കൊരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. മാത്രമല്ല ഈ വിളവെടുപ്പും പലതിൻ്റെയും പല സീസണുകളിലായിട്ടായിരിക്കും. അപ്പോൾ എല്ലാ സീ സീസണുകളിലും വിള കിട്ടുന്ന രീതിയിൽ നമ്മളത് ക്രമീകരിച്ച് കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും നമ്മുടെ കയ്യിൽ പണം വന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഒരു എന്താ പറയുക ഒരു സ്വാശ്രയ കൃഷി രീതിയാണ് ഞാൻ അവലംബിക്കുന്നത്.
ആദായത്തിൽ മുമ്പൻ ജാതിയാണ്. പരിപാലനത്തിന് വലിയ മുടക്ക് വേണ്ട. നിലത്ത് വീഴുന്ന ജാതിക്ക പെറുക്കിയെടുത്ത് സംസ്കരിച്ച് വിപണനം നടത്താൻ പറ്റും. മറ്റ് കാർഷികോൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തലും പ്രധാനമാണ്.
ഇനിയിപ്പം സ്വന്തമായിട്ടൊരു സൂപ്പർ മാർക്കറ്റ്, ഒരു വിപണന കേന്ദ്രം തുടങ്ങാനായിട്ടുള്ള അതിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ അത് ആരംഭിച്ച് എൻ്റെ ഉൽപ്പന്നങ്ങളും എൻ്റെ സഹ കർഷകരുടെ ഉൽപ്പന്നങ്ങളും ആ ഔട്ട്ലെറ്റിൽ കൂടെ വിറ്റഴിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്.
മുപ്പത് കൊല്ലത്തെ പ്രവാസ ജീവിതത്തിന് ശേഷമാണ് മുഹമ്മദിക്ക പൂർണ്ണമായും കാർഷിക ജീവിതത്തിൽ എത്തുന്നത്. ഗൾഫിൽ നിന്നുള്ള വരവ് പോക്കുകൾക്കിടയിൽ നോക്കിയിരുന്ന കൃഷിയായിരുന്നു മുമ്പ്. അതിനിടയിലാണ് രണ്ടായിരത്തിൽ ഒരു ജീപ്പ് അപകടം സംഭവിച്ചത്. ഒരു കണ്ണ് നഷ്ടമായി. മുഖം തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം മാറിപ്പോയി.
വല്ലാതെ വികൃതമായിട്ട് പോയി മുഖം. രണ്ട് മാസത്തോളം I C യുവിൽ ആരെയും കാണാതെ കിടക്കേണ്ടി വന്നു. അപ്പോൾ കൃഷിയിൽ ഞാൻ നിന്നത് കൊണ്ടുള്ള ഏറ്റവും നല്ല ഗുണം എനിക്ക് അപ്പോഴാണ് ബോധ്യപ്പെട്ടത്. ആ ഒരൊറ്റ പെടലിൽ നിന്ന് അല്ലെങ്കിൽ എന്നെ മനുഷ്യർ തിരിച്ചറിയാത്തൊരു അവസ്ഥ വന്നപ്പോഴേ എന്നെ എൻ്റെ വളർത്ത് പക്ഷികളും മൃഗങ്ങളും ഞാൻ പരിലാളിക്കുന്ന സസ്യങ്ങളും എൻ്റെ സാന്നിധ്യവും സാമീപ്യവും തിരിച്ചറിയുന്നു എന്ന് മനസ്സിലായപ്പോൾ എനിക്ക് അത്യന്തില്ല എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തോന്നി.
അപകടത്തിന്റെ ഞെട്ടലിൽപ്പെട്ട് ഒതുങ്ങിക്കൂടാതെ മണ്ണിന്റെ വെല്ലുവിളികൾക്ക് ജീവിതം കൊടുക്കാൻ തീരുമാനിക്കുന്നിടത്താണ് കേരളത്തിന് ഒരു മാതൃകാ കർഷകനെ കിട്ടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കർഷകോത്തമ അവാർഡ് മുഹമ്മദിക്കയെ തേടി വരുന്നിടം വരെ എത്തി ആ കാർഷിക യാത്ര. സ്വന്തമായ ഭൂമിയിൽ കൃഷി ചെയ്യുന്നത് കൊണ്ട് മാത്രം മുഹമ്മദിക്കയുടെ മനസ്സ് നിറയില്ല. തരിശു നിലങ്ങളെ പച്ചപുതയ്ക്കാനുള്ള ശ്രമങ്ങളിലും ഇദ്ദേഹം മുന്നിലുണ്ട്. അടമനത്താഴം പാടശേഖരത്തിൽ നാട്ടുകാർ കൂട്ടായി നടത്തിയ ശ്രമങ്ങളാണ് മൂന്ന് വർഷം മുമ്പ് ഇവിടത്തെ പരിസ്ഥിതിയെ ആകെ മാറ്റിമറിച്ചത്.
ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മളുടെ നാട്ടുകാർക്കും മറ്റുള്ളവർക്കൊക്കെ വളരെ സന്തോഷമാണ്. എല്ലാവരും പറയുന്നു ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സ്ഥിതിയിലേക്ക് തിരിച്ചു വന്നു നമ്മുടെ പാടശേഖരം എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ്.
തൊട്ടടുത്തെ അൽ ഹയാത്ത് സ്കൂളിലെ കുട്ടികൾക്ക് കൃഷിപാഠങ്ങൾ പഠിപ്പിക്കാനും ഇതിനിടയിൽ മുഹമ്മദിക്ക സമയം കണ്ടെത്തും. കഴിഞ്ഞ വർഷം ജില്ലയിലെ മികച്ച കർഷക സ്കൂളിനുള്ള അവാർഡ് ഈ സ്കൂളിനായിരുന്നു. ഇത്തവണ കൃത്യതാ കൃഷിയാണ് സ്കൂൾ പരിസരത്തെ അര ഏക്കറിൽ ഒരുക്കിയിരിക്കുന്നത്.
ഈ പ്രിസിഷൻ ഫാമിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളത് മൂടിയിടും, പൊതയിടും. പൊതയിടുന്നതിന് പറയും മൾച്ചിങ് ചെയ്യാന്ന് പറയാം. ഇങ്ങനെ പ്ലാസ്റ്റിക് ഷീറ്റ് മൂടിയിട്ട് ഇട്ടിരിക്കുകയാണ്.
അടുത്ത തലമുറയിലേക്ക് കാർഷിക നന്മകൾ പകരാനുള്ള നീക്കം കൂടിയാണ് ഈ ശ്രമങ്ങൾ.
അതുകൊണ്ട് എന്താ വെച്ചാൽ വേപ്പറായിട്ട് നീരാവിയായിട്ട് വെള്ളം നഷ്ടപ്പെടില്ല.
കൃഷി ചെയ്ത് സ്വന്തം വരുമാനം കണ്ടെത്തുന്നതിൽ ഒതുങ്ങുന്നതല്ല ഒരു കർഷകന്റെ കടമകൾ എന്ന തിരിച്ചറിവ് കൂടിയാണ് ഈ ശ്രമങ്ങൾക്ക് പിന്നിൽ.
കണ്ടില്ലേ? ഇതൊക്കെ വെണ്ടയാണ് അല്ലേ? ഏതാണിത്? ഈ കൃഷി എന്ന് പറഞ്ഞാൽ ഞാൻ വെറും പൈസ ഉണ്ടാക്കുന്ന ഒരു സംരംഭമായിട്ടല്ല കാണുന്നത്. ശരിക്കും പ്രകൃതിയുമായിട്ടുള്ള ഒരു ഇണങ്ങിയ ഒരു ജീവിതം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കൃഷി ചെയ്യുന്നത്.
കർഷകരുടെ കൂട്ടത്തിൽ ഉസ്താദിന്റെ സ്ഥാനമാണ് മുഹമ്മദിന്. പക്ഷേ അദ്ദേഹത്തിനിപ്പോഴും വിദ്യാർത്ഥി മനസ്സാണ്, പുതിയ കാര്യങ്ങൾ പഠിക്കാനും പ്രയോഗിക്കാനും.
ഇദ്ദേഹത്തിന് ഏത് പുതിയ നൂതന ആശയങ്ങൾ നമ്മൾ കൊണ്ടുവന്നാലും, ഇപ്പോൾ ക്ലാസ്സുകളിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സെമിനാറുകളിലൂടെയോ കൊണ്ടുവന്നാലും വളരെ പെട്ടെന്ന് അദ്ദേഹം അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പെട്ടെന്ന് മുന്നോട്ട് വന്ന് അത് ഏറ്റെടുക്കാനായിട്ട് തയ്യാറാവുകയും മറ്റ് കൃഷിക്കാർക്ക് അത് പകർന്നു നൽകാനും അദ്ദേഹം വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്.
സ്വന്തമായി വിശാലമായ പറമ്പുകളുണ്ടായിട്ടും വീടിന്റെ ബാൽക്കണിയുടെ ഒരു ഭാഗത്ത് ഗ്രോ ബാഗുകളിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നത് കാണുന്നവർക്ക് അതിശയമുണ്ടായേക്കാം. വെയിൽ തട്ടുന്ന ഒരിടവും വെറുതെ കളയാനുള്ളതല്ലെന്ന് പഠിപ്പിക്കാനാണ് ഈ ശ്രമം. ഇങ്ങനെ നല്ല വരുമാനമുണ്ടാക്കുന്നത് കൂടാതെ സമൃദ്ധമായ ഒരു ജൈവ ആവാസ വ്യവസ്ഥ കൂടി സൃഷ്ടിക്കുകയാണ് എം എ മുഹമ്മദിന്റെ ലക്ഷ്യം. നാട് അദ്ദേഹത്തെ ആദരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.
കാർഷിക രംഗത്തെ മികവിന്റെ പ്രതീകമായ മുഹമ്മദുമായി പ്രേക്ഷകർക്ക് നേരിട്ട് ബന്ധപ്പെടാം. വിലാസം ശ്രദ്ധിക്കുക.
M A Muhammad, Manam Kandath house, Kadavallur P O, Vadakkummuri, Perumpilavu. Phone number ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം ആറ് പൂജ്യം അഞ്ച്. നമ്പർ ഒരിക്കൽ കൂടി ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം ആറ് പൂജ്യം അഞ്ച്.
ഏത് കൃഷിരീതിയെ പറ്റി പറയുമ്പോഴും ചെടികളുടെ പരിചരണം, വളം നൽകൽ, കള നിയന്ത്രണം എന്നീ ഘടകങ്ങളെ പറ്റി പറയേണ്ടതുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഷാജു എന്ന കർഷകൻ തികച്ചും വ്യത്യസ്തമാണ്. നട്ടുകഴിഞ്ഞാൽ വിളവെടുക്കാൻ മാത്രമാണ് അദ്ദേഹം പാടത്തേക്കിറങ്ങുന്നത്. ഷാജുവിന്റെ അത്ഭുത കൃഷിരീതിയിലേക്ക്.
വിചിത്രമെന്ന് തോന്നും ഷാജു ജേക്കബിന്റെ കൃഷിരീതികൾ കേട്ടാൽ. മണ്ണിനെ കഴിയുന്നതും നോവിക്കാതിരിക്കുക, പാടത്ത് പരമാവധി ഇടപെടൽ കുറയ്ക്കുക. ഈ നയം വിളവിനെ ബാധിക്കുമോ എന്നറിയണമെങ്കിൽ കോട്ടയം പൂഞ്ഞാർ വാഴേക്കാട് വരെ വരണം.
അത് നമുക്ക് എളുപ്പവഴി ക്രിയ ക്രിയ ചെയ്യുക എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഏറ്റവും എളുപ്പവും ഏറ്റവും ലളിതവും അതുപോലെ തന്നെ ആയാസരഹിതമായ ഒരു വിനോദം, അത് അവർക്കൊരു കൃഷി ഒരു വിനോദമാക്കി മാറ്റി കൊടുത്താലേ നമ്മുടെ വരും തലമുറ കൃഷിയിലേക്ക് വരുള്ളൂ.
നട്ടുകഴിഞ്ഞാൽ പിന്നെ വിളവെടുക്കാനേ പറമ്പിൽ പോകൂ എന്നതാണ് ഷാജുവിന്റെ രീതി. വാഴയാണെങ്കിൽ തൈ വച്ചാൽ പിന്നെ കുല വെട്ടാനേ പോകൂ. ചേമ്പും കാച്ചിലുമൊക്കെയാണെങ്കിൽ നടീൽ പോലുമില്ല, വിളവെടുപ്പ് മാത്രം. ഷാജുവിന്റെ കൃഷിശൈലിക്ക് ഉദാഹരണമാണ് ഈ കപ്പത്തോട്ടം. ഈ തോട്ടത്തിൽ നടീൽ കഴിഞ്ഞ് ഇപ്പോഴാണ് ഷാജു കടന്നുവരുന്നത്, അതും കപ്പ പറിക്കാൻ. പത്ത് സെന്റ് സ്ഥലത്തായി മുന്നൂറിലധികം മൂട് കപ്പ നട്ടിട്ടുണ്ട്. കുറഞ്ഞത് ആറ് കിലോ കപ്പ ഒരു മൂടിൽ നിന്ന് കിട്ടുമെന്നാണ് അനുഭവം. കപ്പ പറിച്ചു കഴിഞ്ഞാൽ നല്ല കമ്പ് വെട്ടി അവിടെ തന്നെ നടും. അതിനായി മണ്ണധികം കിളച്ചു മറിക്കില്ല. മേൽഭാഗം ചെറുതായൊന്നിളക്കി മണ്ണിര കമ്പോസ്റ്റ് ഇടും. പിന്നെ നടീൽ.
അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ കപ്പ ഉടലെടുത്ത്, ഇപ്പോൾ ഈ ഉടൽ തന്നെ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ പ്രാവശ്യം പറിച്ച അതേ ഉടലിൽ തന്നെ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അതിന് ചെറുതായിട്ട് കൊമ്പ് കൂട്ടിയിട്ടേ ഉള്ളൂ. ഇതിലേക്ക് കപ്പ നട്ടു, മണ്ട കമ്പോസ്റ്റ് ഇട്ട് കപ്പ നട്ടു, തണ്ടിട്ടു. ഇനി അടുത്ത പൊതയിട്ടത് കൊണ്ട് ഇനി ആ കപ്പ ഇടയ്ക്ക് യാതൊരു പണിയും ഇതിന് ചെയ്യേണ്ട, ഇട കളയ്ക്കേണ്ട ആവശ്യമില്ല, പള്ള പറിക്കേണ്ട ആവശ്യമില്ല, പള്ള ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്കിനി കപ്പ മൂക്കുമ്പം പറിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പണിയും ഇനി ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല.
ഷാജു തന്നെ വികസിപ്പിച്ചെടുത്ത ഈ ലളിത കൃഷിരീതിക്ക് സ്വന്തമായി ഒരു പേരുമിട്ടു: ഈസി കൃഷി. ഈസി കൃഷിയിൽ ഒരു ചുവട് കപ്പ നട്ട് വിളവെടുക്കാൻ മൂന്ന് രൂപയേ ചെലവുള്ളൂ. നട്ടുകഴിഞ്ഞാൽ പുതയിടുന്നതുകൊണ്ട് കളശല്യം ഉണ്ടാകില്ല. കപ്പയുടെ ശത്രുജീവികളെ ജൈവകെണികളിൽ തന്നെ കുടുക്കുകയും ചെയ്യും.
നമ്മൾ മഞ്ഞ കമ്പോസ്റ്റ് ഇട്ടു, അവിടെ അത് തന്നെ ജീവാണുവിൻ്റെ ഒരു സ്രോതസ്സാണ്. പിന്നെ അതിൻ്റെ കൂടെ പുതയിട്ട് കൊടുത്തപ്പോൾ നമുക്ക് കൂടുതൽ ജീവാണുക്കൾ അവിടെ വളരുവാനുള്ള അവസരം അതിനുണ്ടാക്കി കൊടുത്തു. ഏത് സസ്യത്തിനാണേലും കൂടുതൽ വളരുവാനുള്ള എല്ലാ പോഷകാണു ഘടകങ്ങളും അതിനെ വലിച്ചെടുക്കുവാൻ സാധിക്കുന്നു. അതാണ് നമ്മുടെ പ്രത്യേകതയുള്ളൂ.
ഈ കാണുന്ന ചേനയെല്ലാം ഈസി കൃഷിരീതി പിന്തുടർന്നപ്പോൾ മണ്ണ് സമ്മാനിച്ചതാണ്. സ്വന്തമായുള്ള ആറ് ഏക്കറിലും ഈ സുസ്ഥിര കൃഷിരീതിയാണ് പിന്തുടരുന്നത്. ഇരുപത് വർഷമായി. മരിച്ചിനി, വാഴ, കാച്ചിൽ, ചേമ്പ്, റബ്ബർ തുടങ്ങിയവയാണ് പ്രധാന വിളകൾ. പച്ചക്കറികളുമുണ്ട്. വാഴ നടീലിനും ഷാജുവിന് സ്വന്തം ശൈലിയുണ്ട്. മണ്ണിര കമ്പോസ്റ്റിട്ട് നടും. പിണ്ടിപ്പുഴുവിനെയും കൂമ്പടപ്പിനെയുമൊക്കെ ചെറുക്കാൻ ജൈവരീതികൾ മാത്രം.
ഒരു കട്ട സോപ്പ് എടുത്താൽ അതിനെ ഇരുപതായിട്ട് ഞുറുക്കി രണ്ട് കട്ട എടുത്ത് വാഴയുടെ ഏറ്റവും പുറത്തെ രണ്ട് കവിളി വയ്ക്കും. അത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കവിൾ ഇടിയുന്ന, അതായത് ഏറ്റവും പുറത്തെ കവിളിലായതുകൊണ്ട് ഒരു മാസം കഴിയുമ്പോൾ പുറത്തെ കവിൾ ഇല ഇടിയും. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഒരു കട്ട സോപ്പ് വെക്കുക. അങ്ങനെ ഒരു വാഴയ്ക്ക് നമുക്ക് നാല് പ്രാവശ്യം സോപ്പ് കട്ട വെക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഈ ഇല തിന്നുന്ന പുഴു വരുന്നതിന് നമ്മൾ ചെയ്യുന്ന ചോട്ടിൽ നിന്ന് മണ്ണ് വാരി കവിളിലിട്ട് കൊടുക്കുക. കാരണം വെച്ചാൽ ആ സാ ചിലന്തി പോലുള്ള ജീവിയാണത്, കവിളിലാണ് ഇരിക്കുന്നത്. അത് കവിളിലിരിക്കാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഈ കവിളിലേക്ക് മണ്ണ് വാരിയിടും.
വാഴക്കുലകൾക്ക് ഭാരം കൂടുമെന്നതിനാൽ കുലവെട്ടൽ മാത്രം അത്ര ഈസിയാകാറില്ല. ഒന്നും ശരാശരി തൂക്കത്തിന് താഴെ വരാറുമില്ല.
ഇരുപത് കിലോയിൽ കുറഞ്ഞ ഒരു ഏത്തവാഴ പോലും എനിക്കില്ലായിരുന്നു. ഏത്തവാഴയൊക്കെ വെക്കുന്നത് നമ്മൾ ഒക്ടോബർ മാസത്തിൽ, ഒക്ടോബർ നവംബർ മാസത്തിലാണ് വെക്കുന്നത്. അപ്പം വേനൽക്കാലം കഴിഞ്ഞ് മഴ പെയ്യുമ്പോൾ മഴ തൊട്ട് പിന്നെ അടുത്ത മഴ നിൽക്കുന്നിടം വരെ ആകുമ്പോഴേക്കും വാഴ വളർന്ന് അതിൻ്റെ കൊല വെട്ടിയെടുക്കാൻ സാധിക്കും. നമ്മൾ വേനൽക്കാലത്തേക്ക് പിന്നെ ആവുന്നതിന് മുമ്പേ അത് വെട്ടിയെടുക്കുന്നതുകൊണ്ട് മഴ നമ്മൾ മഴയെ ആശ്രയിച്ച് മാത്രം ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മൾ നനയ്ക്കാൻ സൗകര്യമുള്ളിടത്ത് നമുക്ക് പല ഏത് സമയത്ത് വേണമെങ്കിലും നമ്മൾ വാഴ കൃഷി ചെയ്യാം.
മികച്ച തേനീച്ച കർഷകനും തേനീച്ച കൃഷിയുടെ പ്രചാരകനുമാണ് ഷാജു. ഇരുപത്തിരണ്ട് വർഷമായി ഞൊടിയൻ തേനീച്ചയും ചെറുതേനീച്ചയും വളർത്തുന്നു. തേനീച്ചയുടെ പരാഗണ പ്രാധാന്യത്തെപ്പറ്റി നല്ല ബോധ്യമുണ്ട് ഇദ്ദേഹത്തിന്. നല്ല തോതിൽ പരാഗണം നടന്നാൽ വിളകളിൽ നിന്നുള്ള ഉൽപ്പാദനവും വർദ്ധിക്കുമെന്ന് ഷാജു പ്രചരിപ്പിക്കുന്നു. തേൻ വെറും ഔഷധമല്ല, ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം എന്നതാണ് ഈ കർഷകന്റെ ആവശ്യം.
കുടുംബത്തെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് തന്റെ കൃഷിരീതി നടപ്പാക്കുന്നത്. അതിനും വ്യക്തമായ കണക്കുണ്ട്.
എല്ലാവർക്കും കൃഷി വീതിച്ചു കൊടുത്തിരിക്കുക. നമ്മുടെ ഇപ്പോൾ ഏറ്റവും മൂത്ത മോക്ക് നാല് തേനീച്ചപ്പെട്ടി, രണ്ടാമത്തെ മോന് നാല് തേനീച്ചപ്പെട്ടി, ഏറ്റവും ഇളയ പയ്യന് നാല് തേനീച്ചപ്പെട്ടി, കുടുംബത്തിന് നാല് തേനീച്ചപ്പെട്ടി, ഇവ ഇതെല്ലാം വീതിച്ചു കൊടുത്തിരിക്കുക. അപ്പോൾ അവരവിടുന്ന് തേനെടുക്കുന്നു. തേനെടുത്ത് ഒരു പരിപാടി ഞാൻ ചെയ്യില്ല, നോക്കുപോലും ചെയ്യില്ല. തേനെടുത്ത് കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചാൽ അപ്പോൾ തന്നെ അതിൻ്റെ വില അവർക്ക് കൊടുക്കും. കാരണം എനിക്ക് സംഘത്തെ ഞാൻ പ്രസിഡന്റായ സംഘത്തിൽ കൊണ്ടുപോയി കൊടുത്താൽ മതി.
അല്പം ശ്രദ്ധയുണ്ടെങ്കിൽ തേനീച്ച കൃഷി പോലെ ലാഭമുണ്ടാക്കിത്തരുന്ന പരിപാടി വേറെയില്ലെന്ന് ഷാജു പറയും. അതും കണക്കുകൾ നിരത്തി. പെട്ടി ഒന്നിൽ നിന്ന് മുപ്പത് കിലോ വരെ തേനുണ്ടാക്കാം. കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയാണ് വില. ഇനി ഒരു പെട്ടിയിൽ നിന്ന് ഇരുപത് കിലോ തേനും തേനിന് കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുമേ കിട്ടുന്നുള്ളൂ എന്ന് കരുതുക. എങ്കിൽ തന്നെ ഒരു പെട്ടിയിൽ നിന്ന് അയ്യായിരം രൂപ വരുമാനമായി. ഇതുകൂടാതെയാണ് തേനീച്ചകളുടെ വിഭജനം വഴി കിട്ടുന്ന വരുമാനം. ഒരു പെട്ടിയിൽ നിന്ന് ഏഴ് പെട്ടികളിലാക്കി തേനീച്ചകളെ പെരുക്കാം. അതിൽ ആറെണ്ണവും വിൽക്കാനും കഴിയും. പെട്ടി ഒന്നിന് അറുന്നൂറ് രൂപ വെച്ച് മൂവായിരത്തി അറുന്നൂറ് രൂപ വരുമാനം കിട്ടും. അതായത് ഒരു പെട്ടിയിൽ നിന്ന് ആകെ വരുമാനം എണ്ണായിരത്തി അറുന്നൂറ് രൂപ. നൂറിലധികം തേനീച്ചപ്പെട്ടികൾ ഷാജുവിനുണ്ട്.
കാരണം ഇത് ഡിവിഷൻ ചെയ്ത് വെച്ചാൽ അപ്പോഴപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നലെ മിനിങ്ങാന്ന് ഡിവിഷൻ ചെയ്തു, ഇന്ന് കൊണ്ടുപോകാനായിട്ട് ഇന്നിപ്പോൾ ഒരു പതിനഞ്ച് സെറ്റിനെ കൊണ്ടുപോകാനായിട്ട് ആൾ വരും. അപ്പോൾ അത് കൊണ്ടുപോയി കഴിയുമ്പോൾ അടുത്തന്നെ ഡിവിഷൻ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ അങ്ങനെ ഡിവിഷൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ചെറു തേനീച്ചയെ വളർത്താൻ പ്രത്യേക താൽപ്പര്യമാണ് ഷാജുവിന്. ഇതിനായി തേക്കിൻ തടിയുടെ പെട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഭിത്തിയിലും സ്വിച്ച് ബോർഡിലുമെല്ലാം കോളനി കെട്ടുന്ന ചെറുതേനീച്ചകളെ പെട്ടിയിലാക്കി വളർത്തും. ചെറുതേനീച്ച കോളനി ആണ്ടിൽ രണ്ട് പ്രാവശ്യം തുറക്കാറുണ്ട്. ഈ പെട്ടി ഉപയോഗിക്കുന്നത് വഴി ഒരു മിനിറ്റ് കൊണ്ട് ഡിവിഷൻ ചെയ്യാനും ഒരു മിനിറ്റ് കൊണ്ട് തേനെടുക്കാനും സാധിക്കും.
വേറൊരു പെട്ടി ഡിവിഷൻ ചെയ്യാൻ വേണ്ടി മറ്റൊരു പെട്ടി കൊടുത്തിട്ട് ആ പെട്ടി അടപ്പ്, ഈ പെട്ടി ഈ ചെയ്യുന്ന പെട്ടി അടപ്പെടുത്ത് ആ പെട്ടിക്ക് അടയ്ക്കുന്നു, ആ പെട്ടി അടപ്പെടുത്ത് ഇപ്പുറത്തെ പെട്ടിക്ക് അടയ്ക്കുന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മുട്ട രണ്ട് പെട്ടിയിലും ഒരുപോലെ വരാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മളെടുത്തപ്പോൾ ഇപ്പം നമ്മൾ കണ്ടതിനകത്ത് മുട്ട ഒറ്റ അടപ്പിൻ്റെ അകത്തേക്ക് വന്നു. അപ്പോൾ നമ്മളത് പകുത്ത് രണ്ട് പെട്ടിക്കും കൊടുക്കേണ്ടതായിട്ടുണ്ട്.
പ്രാദേശികമായി പ്രവർത്തിക്കുന്ന കർഷക സംഘത്തിലൂടെയാണ് കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന. നൂറ്റി അറുപതിലധികം അംഗങ്ങൾ സംഘത്തിലുണ്ട്. അംഗങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ചേർത്ത് അടുത്തുള്ള വിപണിയിൽ വിൽക്കും. തേനീച്ച വളർത്തൽ, കൂൺ വളർത്തൽ എന്നിവയെപ്പറ്റി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്ലാസ് എടുക്കുന്ന മികച്ച അധ്യാപകനും കൂടിയാണ് ഷാജു. ഈസി കൃഷിയെപ്പറ്റിയുള്ള പ്രചാരണവും സ്വന്തം ദൗത്യമായി ഇദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നു.
അപ്പോൾ അവിടെ അങ്ങനെ ഈസി കൃഷിയെ പറ്റി പറഞ്ഞ് അവരൊക്കെ ചെയ്തതിന് ശേഷം അവർ നല്ല അഭിപ്രായമാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ സോപ്പ് വെച്ചതിൻ്റെ പേരിൽ നമുക്ക് കൂമ്പടപ്പ് പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
മഴമറ കൃഷിയിലൂടെ എല്ലാ സീസണിലും പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഷാജുവിന്റെ പുതിയ ഉദ്യമം. അമിതമായ ലാഭമോഹമാണ് കടും കൃഷി രീതികളിലേക്ക് നയിക്കുന്നത് എന്നാണ് ഷാജുവിന്റെ പക്ഷം. വേറിട്ട വഴിയിലൂടെയും ആദായമുണ്ടാക്കാമെന്ന് ഇദ്ദേഹം സ്വന്തം പാടത്ത് തന്നെ നമുക്ക് കാണിച്ചും തരുന്നു.
ഷാജുവിനോട് ചോദിക്കാൻ പ്രേക്ഷകർക്ക് തീർച്ചയായും സംശയങ്ങളുണ്ടാകും. ബന്ധപ്പെടേണ്ട വിലാസം ശ്രദ്ധിക്കുക.
Shaju Jacob, Plathottam, Poonjar, Kottayam. Phone number ഒൻപത് നാല് നാല് ആറ് ഒൻപത് രണ്ട് മൂന്ന് മൂന്ന് എട്ട് ഒൻപത്. നമ്പർ ഒരിക്കൽ കൂടി ഒൻപത് നാല് നാല് ആറ് ഒൻപത് രണ്ട് മൂന്ന് മൂന്ന് എട്ട് ഒൻപത്.
കാർഷിക മേഖലയിലെ ചില പ്രധാന വാർത്തകളിലേക്ക് കണ്ണോടിക്കാനുള്ള സമയമാണിനി.
നടൻ മമ്മൂട്ടി മുൻകൈയെടുത്ത് കൃഷി ചെയ്ത പച്ചക്കറികൾ ജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും വിതരണം ചെയ്തു. ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ നടക്കുന്ന ജൈവ പച്ചക്കറി വിപ്ലവത്തിലാണ് മമ്മൂട്ടിയും പങ്കാളിയായത്. ഇരുപത്തിയ്യായിരം രൂപ കൊടുത്ത് ഇരുപത്തിയഞ്ച് സെന്റിലെ കൃഷി സ്പോൺസർ ചെയ്തു. നാൽപ്പതിനായിരം രൂപയുടെ പച്ചക്കറി തിരികെ കിട്ടി. അത് പകർന്ന ആവേശം ജനങ്ങളിലേക്ക് പടർത്താനാണ് മമ്മൂട്ടി പരിപാടി സംഘടിപ്പിച്ചത്. കുടുംബകൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ പുത്തൻ കൃഷിരീതികൾ പരിചയപ്പെടുത്തി തൊടുപുഴയിൽ സംഘടിപ്പിച്ച ഇരുപത്തിനാലാമത് കാർഷികമേള ശ്രദ്ധേയമായി. നൂതന സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തിയ മേളയിൽ ജൈവ കീടനിയന്ത്രണ മാർഗങ്ങളും വിശദീകരിച്ചു. വിത്തുകൾ മുളപ്പിക്കുന്നത് മുതൽ ചെടികൾ പടർത്തുന്നതിനാവശ്യമായ നൂതന സംവിധാനങ്ങൾ മേള പരിചയപ്പെടുത്തി.
Nattupacha യുടെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. Nattupacha യുടെ മുൻപുള്ള എപ്പിസോഡുകൾ manorama news ഡോട്ട് കോമിലും യൂട്യൂബിലും ലഭ്യമാണ്. പരിപാടിയെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തുടർന്നും പങ്കുവയ്ക്കുക. വിലാസം: the producer, Nattupacha, Manorama news, Aroor, Alappuzha. Nattupacha യുടെ നല്ല കാഴ്ചകൾക്കായി കാത്തിരിക്കുക. വീണ്ടും അടുത്തയാഴ്ച കാണാം. നന്ദി, നമസ്കാരം.